എന്താ ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല ചേച്ചി.
അതിന്റെ ആവശ്യമില്ല, പക്ഷേ അല്ലേ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
ഇപ്പൊ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, ഫ്രീ ആയതാ. ഇപ്പം ചേച്ചി ഇവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു.
ഫ്രീ ആയിട്ട്
ആ ഓ ഉം.
അങ്ങ് എന്തോ ചേച്ചി ഒരുമാതിരി ചോദ്യമൊക്കെ ചോദിക്കുന്നേ.
നമസ്കാരം. വരുന്ന ഓഗസ്റ്റ് 15-ന് രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് ജനങ്ങളോട് കേട്ടാലോ അവരെന്താണ് ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ചേട്ടാ, എന്താണ് ഈ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീഡം.
കുറച്ചുകൂടെ ഒന്ന് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ.
വൈഫിൻ്റെ കൂടെ ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്താണ്?
നമ്മൾ അടുത്തൊരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവാണല്ലോ. അപ്പൊ ചേച്ചി എന്താണ് ഈ സ്വാതന്ത്ര്യ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്വാതന്ത്ര്യദിനം എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ.
ചേച്ചിയുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യം എന്ന വാക്കുകൊണ്ട് ചേച്ചി എന്താണ് ഡിഫൈൻ ചെയ്യുന്നത്?
സ്വാതന്ത്ര്യം അത് എങ്ങനെ പറയാ, സ്വാതന്ത്ര്യം എല്ലാവർക്കും സ്വാതന്ത്ര്യം ആവശ്യമാണ്. അത് മറ്റൊരാൾ ഒരാൾക്ക് കൊടുക്കുന്നതല്ല, അത് ഒരാളുടെ അവകാശമാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളും സ്വതന്ത്രമായി ചെയ്യാനുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്വാതന്ത്ര്യം, വ്യക്തിപരമായ സ്വാതന്ത്ര്യം.
പക്ഷെ അതിപ്പോ കിട്ടുന്നുണ്ടോ?
നമ്മളാണല്ലോ നമ്മളെ സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവാണല്ലോ. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്താണ് സ്വാതന്ത്ര്യം?
സ്വാതന്ത്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഇത്രയും കാലമായിട്ട്. സ്വാതന്ത്ര്യം തന്നെയാണത്. ഏറ്റവും വലിയ സ്വാതന്ത്ര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുമയോടെ, സന്തോഷത്തോടെ, സുഖത്തോടെ, സൗകര്യത്തോടെ ജീവിക്കാൻ നമുക്ക് ഇന്ത്യയിൽ എല്ലാവർക്കും കഴിയുന്നുണ്ടല്ലോ. അത് തന്നെയാണ് സ്വാതന്ത്ര്യം.
കുട്ടിയുടെ അഭിപ്രായത്തിൽ എന്താണ് സ്വാതന്ത്ര്യം? അല്ല, പേഴ്സണലി പറയാലോ, എന്താണ് സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനൊക്കെ പറ്റും.
Okay, thank you. ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി? ഇന്ത്യക്ക് എന്നാ? അല്ല,
15 ഓഗസ്റ്റ് 15.
ഇയർ?
ഇയർ
1947 ആണ്. അപ്പൊ എന്താണ് ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പേഴ്സണലി?
പേഴ്സണലി എന്താ പറയാ, അന്ന് ബ്രിട്ടീഷുകാരുടെ കൺട്രോളിലായിരുന്നു. അപ്പൊ അതിന് ശേഷം
അല്ല, പേഴ്സണലി ഇപ്പൊ എന്താണ് ഈ സ്വാതന്ത്ര്യം കൊണ്ട്? നമുക്കിപ്പം എല്ലാവർക്കും ഓരോ ഫ്രീഡം ഇല്ലേ? അപ്പൊ ആ ഒരു ഫ്രീഡം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇഷ്ടമുള്ള എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ഇത്. പിന്നെ കറങ്ങി നടക്കുക വീട്ടിലൊക്കെ അങ്ങനെ.
ഇന്ത്യ വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവാണല്ലോ. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്താണ് സ്വാതന്ത്ര്യം?
സ്വാതന്ത്ര്യം എന്താണ്?
ചേട്ടൻ പേഴ്സണലി എന്താണ്?
നമുക്ക് പിന്നെ സ്വസ്ഥമായി ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം.
നമ്മൾ ഇന്ത്യ വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവാണല്ലോ. അപ്പൊ എന്താണ് സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പേഴ്സണലി?
പേഴ്സണലി നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാനും നമ്മുടെ സ്വന്തമായിട്ടുള്ള ഡിസിഷൻസ് പറയാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യമാണ് നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് എല്ലാവർക്കും ഈക്വാലിറ്റി ഉണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മുടേതായുള്ള ഫ്രീഡങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഉണ്ട്. അതെല്ലാം ഒരു
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ അതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വേറെ.
നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
1947.
ഡേറ്റ്?
ഓഗസ്റ്റ് 15.
എന്താ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് എല്ലാവർക്കും ഫ്രീഡം, ആരെയും കീഴിലല്ല എന്നുള്ള.
നീ എന്താ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് അത്യാവശ്യം വേണ്ട എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, എന്താ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, നടക്കാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പൊ ഇതിലേക്കൂടെ നടക്കാൻ നമുക്ക് പറ്റുന്നില്ലേ? മുമ്പ് നമുക്കത് പറ്റുമായിരുന്നോ? അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
August 15.
Year?
99.
എത്രയാ?
മറന്നുപോയി.
1947 ആണ്. താൻ എന്താ ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പേഴ്സണലി?
പേഴ്സണലി നമ്മൾ സ്വന്തം നമുക്ക് ഒരു അക്രമം കൂടാണ്ട് ഇറങ്ങി നടക്കാൻ സാധിക്കണം. നമ്മുടെ ഇപ്പം ഈ പണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള, കാസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊന്നും വരാണ്ട് ഫിനാൻഷ്യലി ലോ ഇൻകം ആയിട്ടുള്ളവർക്ക് അങ്ങനെ എല്ലാം ഒരു ഈക്വാലിറ്റിയിൽ അങ്ങനത്തെ ഒരു, അല്ലാണ്ട് ഇങ്ങനെ വെറുതെ ജാതി മതം കാസ്റ്റ് അങ്ങനെ.
അങ്ങനെയൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും ഒരു ഈക്വാലിറ്റി ഉള്ളൊരിതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
അയ്യോ, അങ്ങനെ ആഗസ്റ്റ് 15.
ഇയർ?
അയ്യോ,
1947.
എന്താ ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്വാതന്ത്ര്യം നല്ലതല്ലേ? സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ
സ്വാതന്ത്ര്യത്തിന്റെ
അങ്ങനെ ചോദിച്ചാൽ ഞാൻ പാനിക്കായി പോകും.
അല്ല, എനിക്ക് അങ്ങനെ അറിയാൻ പാടില്ല.
പേഴ്സണലി ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഫ്രീഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഫ്രീഡം ഉണ്ടോ? ഫ്രീഡം ഉണ്ട്.
ആഗ്രഹങ്ങളും അവകാശങ്ങളും കാണത്തില്ലേ? ആ ഒരു മീനിങ്ങിൽ എന്തുവാണ് ഈ ഫ്രീഡം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല ചേച്ചി.
അതെനിക്ക് ഫ്രീഡം ഇല്ലെന്നാണോ?
ഫ്രീഡം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
ഓഗസ്റ്റ് 15 അല്ലേ?
ഇയർ?
ഇയർ 1947.
ഓക്കെ, എന്താ ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ബ്രിട്ടീഷുകാരെയൊക്കെ അടിച്ചോടിച്ച ആ സമയമല്ലേ?
അല്ല, പേഴ്സണലി എന്താണ് ഈ ഫ്രീഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പേഴ്സണലി അത് പറയുമ്പോ നമുക്ക് ആ സ്വാതന്ത്ര്യം ഇപ്പൊ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ പഴയ വീഡിയോസ് ഒക്കെ കാണത്തില്ലേ, ഹിസ്റ്ററിയുടെ വീഡിയോ, അതുപോലെ നമ്മളിപ്പോ ഇങ്ങനെ കിടക്കേണ്ടി വന്നേനെ, അവസ്ഥയായിട്ട് കിടക്കേണ്ടി വന്നേനെ.
താനെന്താ ഫ്രീഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, പേഴ്സണലി നമ്മളിപ്പം പറയത്തില്ലേ എനിക്ക് ഈ ഒരു ഫ്രീഡം ആണ് ആവശ്യം, അങ്ങനെ പറഞ്ഞാൽ എന്ത് പറയും?
അങ്ങനെ പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ഫ്രീഡം ഇല്ലേ അപ്പൊ?
സാധാരണ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചല്ലേ ഫ്രീഡം ഓഫ് സ്പീച്ച്. അത് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, പക്ഷേ അല്ലേ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അതൊന്നും. നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
15 August.
Year?
അല്ല,
അറിയാമോ?
അറിഞ്ഞൂടാ.
1947-ലാണ് കിട്ടിയത്. എന്താണ് ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പേഴ്സണലി?
ഇന്ത്യക്കാർ നല്ല സ്നേഹത്തോടെ, ജാതി മതം ഇല്ലാതെ, ഭേദമില്ലാതെ എല്ലാവരും കൂട്ടായിരിക്കണം.
ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? പേഴ്സണലി പറയാം, എനിക്കിപ്പോ ഇന്ന അവകാശങ്ങളൊക്കെ വേണം, അതാണ് ഞാൻ ഫ്രീഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ എന്ത് പറയും?
അങ്ങനെ പറഞ്ഞെങ്കിൽ ഇപ്പം പണ്ട് ബ്രിട്ടീഷുകാരുടെ അടുത്തല്ലേ ഇരുന്നത്. അപ്പം നമുക്കിങ്ങനെ പുറത്തിറങ്ങാനൊന്നും പറ്റാത്തൊരു, ഇപ്പം അങ്ങനെ ഒന്നും ഇല്ലല്ലോ. ഫ്രീ ആയതാ ഇപ്പം ചേച്ചി ഇവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു.
ഫ്രീ ആയിട്ട് നടക്കാൻ.
ഫ്രീ. ആ ഓ ഉം.
നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
1947 ഓഗസ്റ്റ് 15.
നീ എന്താ ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പേഴ്സണലി പറഞ്ഞാൽ മതി. നിനക്കിപ്പോ ഒരുപാട് അവകാശങ്ങൾ അങ്ങനെയൊക്കെ കാണുന്ന നിനക്കൊരു കോൺസെപ്റ്റ് കാണത്തില്ലേ, അത് പറഞ്ഞാൽ മതി.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ലേ? സ്വാതന്ത്ര്യം വേണ്ടേ?
എല്ലാ വേണം.
അപ്പൊ എന്ത് സ്വാതന്ത്ര്യം നിനക്ക് വേണ്ടേ?
വിദ്യാഭ്യാസം.
തനിക്ക് എന്ത് സ്വാതന്ത്ര്യം വേണ്ടേ? അത് നമുക്കിപ്പോ ഇങ്ങനെ ഒരുപാട് ആഗ്രഹം കാണത്തില്ലേ, എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കണമെന്ന്, അതാണ് എന്റെ സ്വാതന്ത്ര്യം എന്ന്. അങ്ങനെ ചോദിച്ചാ
അഭിപ്രായ സ്വാതന്ത്ര്യം.
ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് നമുക്ക് എല്ലാത്തിനും, അതായത് നമുക്ക് സ്വയം എന്ത് തീരുമാനം എടുക്കാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം വേണം.
നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ
അഭിപ്രായങ്ങൾ പറയാനും, നമുക്ക് പറയേണ്ടടുത്ത് പറയണം നമ്മൾ എന്താണെങ്കിലും, അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം വേണം. അതുപോലെ തന്നെ നമുക്ക് സഞ്ചരിക്കാനാണെങ്കിലും സേഫായിട്ട് ഏത് സമയത്തും നമുക്ക് ഇറങ്ങി സഞ്ചരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഒക്കെ വേണം.
ഏത് സമയം നമ്മുടെ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടി?
1947 ഓഗസ്റ്റ് 15. അങ്ങെന്തോ ചേച്ചി ഒരുമാതിരി ചോദ്യമൊക്കെ ചോദിക്കുന്നേ.
എന്താ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചരിത്രം പറയണോ അതോ ഇപ്പോഴത്തുള്ളത് മാത്രം മതിയോ?
ഏതായാലും കുഴപ്പമില്ല.
ഓക്കെ, സ്വാതന്ത്ര്യം എൻ്റെ അറിവില് സ്വാതന്ത്ര്യം ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് മുന്നായിട്ട് എന്താ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് ഇപ്പം പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറേ കുറേ നിയമങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഡ്രസ്സിങ് കാര്യങ്ങളായാലും, ഡ്രസ്സിങ് കാര്യം ഇപ്പം ഡ്രസ്സിങ് കാര്യം അറിയാലോ, ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളായാലും അതേപോലെ ഇപ്പം ഒരു നമ്മുടെ പാർലമെന്റിലൊക്കെ പങ്കെടുക്കുന്ന രീതിയിൽ ആ കാര്യങ്ങളായാലും, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഭരിക്കുന്ന കാര്യങ്ങളായാലും അവർ പറയുന്ന റൂൾസ് അല്ലെങ്കിൽ അവരിപ്പം പട്ടാള നിയമങ്ങൾ പറഞ്ഞാൽ നമുക്ക് അനുസരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ കേൾക്കണം.
അവരെന്ത് പറയുന്നു അത് നമ്മൾ
പക്ഷേ കുറച്ചൊരു അയവ് അന്വേഷണം വന്ന് ഇപ്പം കാണുന്ന രീതിയിലൊക്കെ മാറി വന്നത് കാരണമായിരിക്കണമല്ലോ, ആയിരിക്കണം. ഓവറായി പോയില്ലേ?
കേട്ടല്ലോ, ഇതാണ് മലയാളികളുടെ സ്വാതന്ത്ര്യം. അവർക്ക് ഏത് സമയത്തും പുറത്തിറങ്ങി നടക്കാനും അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്ന് പറയാനുമുള്ള അവകാശമാണ് അവരും ആഗ്രഹിക്കുന്നത്. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം Athulya Raj, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas.
near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.